ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നേരത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. ഇന്ന് ഒരുപാട് റേറ്റ് കുറവിലാണ് ട്യൂബേഴ്സ് കൊടുക്കുന്നത്. ചെറിയ ട്യൂബേഴ്സും വലിയ ട്യൂബേഴ്സും എല്ലാം ഉണ്ട് കേട്ടോ. ഒത്തിരി വെറൈറ്റികളുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വാച്ച് ചെയ്തിട്ട് ഈ വീഡിയോ മിസ്സാക്കാതെ മാക്സിമം ഓർഡറുകൾ തരിക കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടം വരില്ല. അത്രയും നല്ല വെറൈറ്റികളാണ്, അത്രയും നല്ല ട്യൂബേഴ്സുമാണ്. അപ്പോൾ ഇത് നമ്മുടെ റെഡ് കമാൻഡറുടെ ഫ്ലവറാണ് കേട്ടോ. റെഡ് കമാൻഡർ അതിൻ്റെ ഫ്ലവറാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് ഇതിൻ്റെ ഭംഗി അങ്ങ് പോയി കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോയിലൊരു വിന്നറെയൊക്കെ തിരച്ചെടു തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നിജി ജിബി ഉണ്ടല്ലോ വിന്നർ, വാട്സപ്പിലൊന്ന് വരണം, അഡ്രസ്സ് ഇട്ട് തരണം കേട്ടോ. ഞാൻ മെസ്സേജ് അയച്ചിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോസിലേക്ക് പോവാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ താമര ആമ്പലൊക്കെ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട്, വലിയ മുതൽ മുടക്കില്ലാതെ വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു താമരയൊക്കെ വിരിയിക്കാം കേട്ടോ. അപ്പം അത് എങ്ങനെ നടണം, അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ, നിങ്ങളെ സംശയങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇത് അമരിക്കമേലയുടെ ചെറിയ ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ. പക്ഷേ നിറയെ ഗ്രോത്ത് ടിപ്പുണ്ട്. ഇങ്ങനത്തെ ഒരു മൂന്ന് ട്യൂബറേ ഉള്ളൂ കേട്ടോ. മൂന്നേ മൂന്ന് ട്യൂബറേ ഉള്ളൂ. നിറയെ പൂക്കുന്ന വെറൈറ്റിയാണ് അമരിക്കമേലിയ കേട്ടോ. തുടക്കക്കാർക്കൊക്കെ വെറുതെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും വെച്ച് വരും പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് അമരിക്കമേലി. അപ്പോൾ ഇതിൻ്റെ മൂന്നെണ്ണം ഉള്ളൂ. ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. ചെറിയതാണ്, നിറയെ ഗ്രോത്ത് ടിപ്പുകളുണ്ട്. ബൗൾ ലോട്ടസ് ആണ്. ചെറിയ പാത്രത്തിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് വെള്ളത്തിൽ കിടന്ന് റൂട്ടൊക്കെ വന്ന് ഇത് കണ്ടോ, ഇതൊരു ഗ്രോത്ത് ടിപ്പ്, ഇതൊന്ന്, പിന്നെ ഇത് ഇതെല്ലാം ഗ്രോത്ത് ടിപ്പാണ് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇത് ഇതേതാണെന്ന് വെച്ചാൽ നിറയെ പൂക്കൾ തരുന്ന പിങ്ക് ക്ലൗഡിൻ്റെ കേട്ടോ. എനിക്കുണ്ടായ പിങ്ക് ക്ലൗഡിൻ്റെ റണ്ണറാണ് കേട്ടോ. അപ്പോൾ ഇതിന് നൂറ് രൂപയേ ഉള്ളൂ, റണ്ണറാണ്. പക്ഷേ ഇത് കണ്ടോ, വലിയ ലീഫൊക്കെ ഉണ്ട്. ഇതിങ്ങനെ തന്നെ ഈ ഒരു ഭാഗം ഗ്രോത്ത് ടിപ്പ് ഇതെല്ലാം മണ്ണിന് മുകളിൽ മുകളിൽ വരണം, ബാക്കിയെല്ലാം മണ്ണിനടിയിൽ പോകുന്ന രീതിയിൽ നട്ട് വെച്ചാൽ മതി കേട്ടോ. പിങ്ക് ക്ലൗഡാണ്. അപ്പോൾ അതിൻ്റെ നൂറിൻ്റെ ഒരെണ്ണമുണ്ട്, ഇത് എഴുപതിൻ്റെ ഒരെണ്ണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പിടിച്ച് കിട്ടും, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് കേട്ടോ പിടിച്ച് കിട്ടുന്നുള്ളത്. അത്രയും ഹെൽത്തിയായ റണ്ണറാണ്. അപ്പോൾ നൂറിൻ്റെ ഒരെണ്ണമുണ്ട്, എഴുപതിൻ്റെ ഒരെണ്ണമുണ്ട്. പിങ്ക് ക്ലൗഡാണ് കേട്ടോ. നിറയെ പൂക്കൾ തരും. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് pink cloud. Flower pick side കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് ലിയാംഗ്ലിയുടെ ആണ് കേട്ടോ. ലിയാംഗ്ലി ബൗൾ ലോട്ടസിനാണ്. ഇത് വലിയ പോട്ടിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ നീളത്തിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇത് ഈ സൈസിനൊക്കെ എഴുപത് രൂപയുള്ളൂ കേട്ടോ. ഇതെല്ലാം എൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഞാൻ റീസെല്ലിംഗ് അല്ല, എൻ്റെ ട്യൂബേഴ്സാണ്. ഈ ലിയാംഗ്ലിയൊക്കെ എഴുപത് രൂപയുള്ളൂ. പിന്നെ ദാ ഈ ഒരു വലിയ ട്യൂബറുണ്ട് ലിയാംഗ്ലിയുടെ കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. അപ്പോൾ ഇതിന് നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. ലിയാംഗ്ലിയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ജൂലിയറ്റ് ആണ് കേട്ടോ. ജൂലിയറ്റിൻ്റെ നമുക്ക് ഫ്ലവർ തന്ന വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ തന്ന വെറൈറ്റിയാണ് ജൂലിയറ്റിൻ്റെ. ഇത് ഈ ഒരു ഒറ്റ ട്യൂബറാണുള്ളത്. നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. ജൂലിയറ്റൊക്കെ അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നിറയെ പൂക്കൾ തരുന്ന, ഒരേ സമയത്ത് ഒത്തിരി പൂക്കൾ തരുന്ന ലീല, സിംഗിൾ പെറ്റലായ ലീലയുടെ ട്യൂബറാണ്. ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. അൻപത് രൂപയുള്ളൂ കേട്ടോ. എല്ലാം മൂന്നും നാലും ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ട്യൂബേഴ്സാണ്, അൻപത് രൂപയുള്ളൂ. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട്. ഇതാണത്. ഹാർഡ് റണ്ണറാണ് കേട്ടോ. ഇത് കണ്ടോ, പക്ഷെ നല്ല ഹെൽത്തി ആയതാണ് കേട്ടോ. അത് ലീഫൊക്കെ വന്നിട്ടുണ്ട്, റൂട്ടൊക്കെ വന്നാണ്. നിങ്ങൾ വെച്ച് വെക്കുമ്പം തന്നെ പിടിച്ച് കയറും കേട്ടോ. പെട്ടെന്ന് ലീഫൊക്കെ വരും. അപ്പോൾ ഇതിന് നൂറ്റി എഴുപത് രൂപയുള്ളൂ. ലീലയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ ട്യൂബർ സൈസ് ഇതാണ്. എല്ലാ ട്യൂബറും നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. നിറയെ ഗ്രോത്ത് ടിപ്പുണ്ട്. ചെറിയ ട്യൂബേഴ്സ് ആണെങ്കിലും നിറയെ ഗ്രോത്ത് ടിപ്പുണ്ട്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് വൈറ്റ് പഫ്. അപ്പോൾ എഴുപത് രൂപയുള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വരാം കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മൾ രാവിലെ ഇപ്പം കുറേ ആയിട്ട് വീഡിയോസ് ഇടാറില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാട്ടോ. പെട്ടെന്ന് ചിലപ്പോൾ ഇതെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകാൻ ചാൻസ് ഉണ്ട്. എല്ലാം അൻപത് എഴുപത് നൂറ് ഈ റേറ്റിലായതുകൊണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് സാറ്റയാണ് കേട്ടോ. സാറ്റയുടെ ഇത് ഇതാണ് ഗ്രോത്ത് ടിപ്പ്. ട്യൂബർ സൈസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഗ്രോത്ത് ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങുന്ന ട്യൂബറിൻ്റെ വണ്ണമോ നീളമോ ഇതിലൊന്നുമല്ല കാര്യം. വാങ്ങുന്ന ട്യൂബറിന് നിങ്ങൾ വാങ്ങുന്ന സമയത്ത് മൂന്ന് ഗ്രോത്ത് ടിപ്പെങ്കിലും ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പ് വേണം കേട്ടോ. അങ്ങനെയുള്ള ട്യൂബേഴ്സാണ് പിടിച്ചാൽ കിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിവിലേക്ക് ഇൻഫർമേഷനിലേക്ക് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. നൂറ് നൂറ്റൻപത് ഇതാണ് റേറ്റ്. സാറ്റയൊക്കെ നന്നായി ഫ്ലവർ നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് സാറ്റ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നമ്മൾ ഇൻട്രോയിൽ കാണിച്ച റെഡ് കമാൻഡറിലെ ആ ഫ്ലവറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ആ ഫ്ലവറിൻ്റെ അല്ല, അതെൻ്റെ പ്ലാന്റാണ്. ഇത് നമ്മൾ ചെയ്യുന്ന റീസെല്ലാണ്. ഇത് നമുക്കൊരാൾ കോഴിക്കോടുള്ള ഒരാൾ അയച്ചു തന്ന ട്യൂബേഴ്സാണ് റെഡ് കമാൻഡറിൻ്റെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക്, ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പക്വാനാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് പക്വാന്. അപ്പോൾ ഇതിൻ്റെ എഴുപത്തി ഇതുപോലെ വളഞ്ഞും പൊളഞ്ഞിരിക്കുന്ന ട്യൂബേഴ്സ് ആയതുകൊണ്ട് എല്ലാം നമ്മൾ എഴുപത്തഞ്ച് രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. അപ്പം ഇത് വെക്കേണ്ട രീതിയൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞുതരാം. വേണ്ടവർക്ക് വരെ, ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വരെ എഴുപത്തഞ്ച് രൂപയുള്ളേ. അടുത്ത വെറൈറ്റി പറയുന്നത് ചാന്ദിനിയുടെ അൻപതിൻ്റെ ഒരു ട്യൂബറും ഉണ്ട്, എഴുപത്തഞ്ചിൻ്റെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. ഇതാണ് എഴുപത്തഞ്ച് രൂപയുടെ ട്യൂബറിൻ്റെ സൈസ്. പിന്നെ ഉള്ളത് നമ്മുടെ അടുത്ത് റെഡ് ഫിലിപ്പിൻ്റെ ഒരേ ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ മാത്രമുള്ളൂ. ഇതിനായിട്ടൊരു പാത്രം ഇത് സൂക്ഷിക്കാൻ വയ്യ. അപ്പോൾ ഇത് നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ചാന്ദിനിയുടെ ഒറ്റോ പെർസെൻ്റെയൊക്കെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡ് കൊടുക്കുന്നുണ്ട്. മഞ്ഞ താമരയാണ് കേട്ടോ, മഞ്ഞ പൂക്കളാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയുള്ള എല്ലാ ട്യൂബേഴ്സും നൂറ് രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുന്നത്. എല്ലാം നമ്മൾ വളരെ ലോ പ്രൈസിലാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റി ഏഴ് വെറൈറ്റി ഒക്കെ നിങ്ങൾക്ക് വാങ്ങാനൊരു ചാൻസ് ഇതിലുണ്ട് കേട്ടോ. കാരണം എഴുപത് രൂപയുടെ അമ്പത് രൂപയുടെ ഒക്കെ ആകുമ്പോൾ പിന്നെ ഞാൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വാങ്ങാത്തൊരു വെറൈറ്റി നിങ്ങൾക്ക് ഫ്രീ ആയിട്ടും വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിന്ന് ഇന്നലെ നമ്മൾ ബുധനാഴ്ച ആയിരുന്നല്ലോ, വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. മഴ നനഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചു. പക്ഷെ എനിക്കത് വീഡിയോ പിടിച്ച് ലാസ്റ്റ് എനിക്ക് എന്നോട് തന്നെ ഒരു പാവം തോന്നി കേട്ടോ. അത്രയും മഴ നനഞ്ഞ് ഞാൻ വീഡിയോ പിടിച്ചു. അത് കണ്ടാൽ നിങ്ങൾക്ക് സങ്കടമാകും. അതുകൊണ്ട് ഞാൻ ഇന്നലെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ബുധനാഴ്ച ദിവസമാണല്ലോ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നമുക്ക് ഒരു വിന്നറെ തിരഞ്ഞെടുക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് ഷീന പി കെ എന്ന് പറഞ്ഞ ഐഡിയയിൽ നിന്ന് നമുക്ക് കമൻറ്റ് ചെയ്ത ആളാണ് കേട്ടോ. നമ്മുടെ താമരയുടെ തോട്ടം കണ്ടോ, ഇവിടെ എല്ലാം കാലിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിക്കവാറും താമരയുടെ സെയിൽ മുന്നോട്ട് ഇനി അങ്ങനെ കൊണ്ടുപോകുമെന്നറിയില്ല. കുറച്ച് പോട്ടുകളേ ഉള്ളൂ. റീസെല്ല് ചെയ്തവർക്കൊക്കെ പൈസ കുറച്ച് പേർക്കൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ട്യൂബേഴ്സൊക്കെ എടുക്കുന്ന കാര്യം അറിയില്ല കേട്ടോ. വളരെ മഴയായതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളല്ലേ, എല്ലാം നമ്മൾ റീകവർ ചെയ്ത് വരും. പിന്നെ എന്താണ്, അപ്പോൾ ഷീന പി കെക്ക് വാട്സപ്പിൽ വരാം. ഇനി നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്ന അടുത്ത വെള്ളിയാഴ്ചയായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു വാട്ടർ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ വരാം. അമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ വാട്ടർ പ്ലാന്റിന്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പത്ത് മണിയുണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്, ആയി വരുന്നുണ്ട്. ഇനിയും കുറേ സെറ്റ് ചെയ്യാനുണ്ട്, സമയം കിട്ടുന്നില്ല കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് തികയുന്നില്ല, അത് സത്യം. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയും ആ കാര്യമല്ലേ. പിന്നെ എന്താണ്, വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ആ അപ്പോൾ ഇനി നമ്മൾ അടുത്ത വെള്ളിയാഴ്ചയായിരിക്കും വിന്നറെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് നിങ്ങൾ വാട്സപ്പിൽ വരിക കേട്ടോ. അതായത് സ്റ്റാറ്റസിൽ ഷെയർ ചെയ്യുക. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന ആൾക്കായിരിക്കും അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അവർക്കായിരിക്കും നമ്മൾ അടുത്ത വെള്ളിയാ അല്ല അതെ വെള്ളിയാഴ്ച നമ്മൾ സമ്മാനം കൊടുക്കുന്നത് കേട്ടോ. ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കങ്ങനെ വാട്സപ്പിൽ ഷെയർ ചെയ്ത നിജി ബിജി ഇതുവരെ അഡ്രസ്സ് ഇട്ട് തന്നിട്ടില്ല. അഡ്രസ്സ് ഇട്ട് തരിക കേട്ടോ. വിന്നർമാരൊക്കെ അഡ്രസ്സ് ഇട്ട് തരണം. നമ്മൾ വെറുതെ വിന്നറെ പ്രഖ്യാ പ്രഖ്യാപിക്കുന്നതല്ല, വിന്നർമാർക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നത്. ആ മതിലിന് മുകളിൽ നിൽക്കുന്ന വാട്ടർ ലില്ലി ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. ഇതൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ്, ഇത് ഏതാണെന്നൊന്നും അറിയില്ല, ഇതാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതിവിടെ ഒരാൾ മുട്ടിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ടാറ്റാ.